Sexual intercourse painful ആകാൻ എന്താ ചെയ്യുക? കുറേ ആൾക്കാർക്ക് സെക്ഷൽ ഇൻ്റർകോഴ്സ് പെയിൻഫുൾ ആകുന്നത് ആ, പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് വരുന്നത് ഡ്രൈനെസ് ഉള്ള കാര്യം കൊണ്ടാണ്. ചില ആൾക്കാർക്ക് അവിടെ ആ ഓർഗാസമിൻ്റെ സമയത്ത് വേണ്ടത്ര സെക്രീഷൻസ് ഇല്ലാത്ത കാര്യം കൊണ്ടും ലൂബ്രിക്കേഷൻ ഇല്ലാത്ത കാര്യം കൊണ്ടും പെയിൻഫുൾ ആകാനുള്ള സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് വരുന്നത് ആ ഇൻ്റർകോഴ്സിൻ്റെ ആ ഒരു ആക്ടിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു മസിൽ സ്പാസം വന്നിട്ട് ഒട്ടും തന്നെ പെയിനസ് പെനട്രേഷൻക്ക് വേണ്ടി കൊടുക്കാത്ത മാതിരത്തെ ഒരു അവസ്ഥയുണ്ടാവും. ഈ അവസ്ഥ എന്ന് പറയുന്നത് വെജൈനിസ്മസ് ആണ്. ഇതൊരു സൈക്കോ സെക്ഷൽ ആയിട്ടുള്ള ഡിസോർഡർ ആണ്. അതിന് വേണ്ടത് കൗൺസിലിംഗ് ആണ്. പിന്നെ ചില സമയത്ത് അഡ്വൈസ് ചെയ്യാറുള്ളത് നമ്മുടെ വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ തന്നെ ഒന്ന് സെൽഫ് എക്സ്പ്ലോർ ചെയ്യാം. എത്ര പെനട്രേഷൻ ആണ് നമുക്ക് പറ്റുന്നത്, എത്ര ദൂരം വരെ പെനട്രേഷൻ അലൗ ചെയ്യാൻ പറ്റും. തന്നെ താൻ തന്നെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ആ പറയുന്ന പേടിയും അതിനായിട്ടുള്ള അനുബന്ധിച്ച വേദനയുമൊക്കെ കുറയാൻ തുടങ്ങും.